പീച്ചിയിൽ ബി ജെ പിയുടെ കൊടിക്കാലും ഫ്ലക്സും നശിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പീച്ചി ഫിഷറീസിന് മുൻപിലുള്ള ബി ജെ പിയുടെ കൊടിക്കാൽ ഒടിച്ച് നശിപ്പിക്കാൻ ശ്രമിക്കുകയും പാർട്ടിയുടെ ഫ്ലക്സ് ബോർഡുകൾ കീറി നശിപ്പിക്കുകയും പോസ്റ്ററുകൾ വലിച്ചു കീറുകയും പാർട്ടിയുടെ കൊടി ബ്ലേഡ് വെച്ച് കീറുകയും ചെയ്തിട്ടുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പായ സാഹചര്യത്തിൽ ക്രമസമാധാനം തകർക്കുക എന്ന ലക്ഷ്യത്തിലാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നും പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കൊടിക്കാലുകളും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിക്കുന്ന സമാന സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട് എന്നും പീച്ചിയിലെ ബി ജെ പി നേതാവ് സുഹാസ് പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങളിൽ തകർന്നു പോകുന്ന ആളുകളല്ല ബി ജെ പി പ്രവർത്തകരെന്നും ബി ജെ പിയുടെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ തീർച്ചയായും വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്നും സുഹാസ് കൂട്ടിച്ചേർത്തു.
നമുക്കറിയാം, നമ്മുടെ thrissur ജില്ലയിൽ നമ്മുടെ ബഹുമാന്യനായ ശ്രീ sureshgopi സ്ഥാനാർത്ഥിയായി നിന്നത് മുതൽ ആൾ ജയിക്കും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ആയാലും യു ഡി എഫിൻ്റെ ആയാലും ഭാഗത്തു നിന്ന് വളരെയധികം സമ്മർദ്ദത്തിലായിരിക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ, അതുമാതിരി വീട് സമ്പർക്കങ്ങൾ, പ്രചരണങ്ങൾ, ഇപ്പോൾ നമ്മൾ റോഡ് ബുക്ക്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അവർ ഓരോ ദിവസങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് വളരെ നെഗറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്രമസമാധാന നില എങ്ങനെയെങ്കിലും തകർക്കുക എന്ന രീതിയിലാണ് പ്രത്യേകിച്ച് പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ പല മേഖലകളിലും ഇപ്പോൾ ഒരു ഈ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ കൂട്ടാല, താമരവെള്ളച്ചാൽ, വിലങ്ങന്നൂർ, പീച്ചി നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കൊടിക്കാലുകൾ നശിപ്പിക്കുക, തോരണങ്ങൾ നശിപ്പിക്കുക, നമ്മൾ ബുക്ക് ചെയ്തിട്ട സ്ഥലങ്ങളിൽ അവർ പോസ്റ്ററുകൾ അടിക്കുക. അപ്പോൾ ഇവിടുത്തെ ക്രമസമാധാനം ഇല്ലാതാക്കിക്കൊണ്ട് ഈ വരുന്ന ലോക്സഭാ ഇലക്ഷന് പ്രവർത്തനങ്ങൾ ഇല്ലാതാ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയയുടെ രാത്രിയുടെ മറവിൽ ഈ ധീരപ്രവൃത്തി ചെയ്യുന്ന ധീരന്മാരോട് നമുക്ക് പറയാനുള്ളത്, ഈ ഇലക്ഷൻ കഴിഞ്ഞാലും നമ്മളൊക്കെ സാഹോദര്യ സാഹോദര്യത്തോടു കൂടി ഇവിടെ ജീവിക്കേണ്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഓരോ പാർട്ടിക്കും അവരുടേതായ ആശയങ്ങൾ പങ്കുവയ്ക്കാനും പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ അവരവർ അവരവരുടെ ഭാഗത്തുള്ള വർക്കുകൾ ഭംഗിയായിട്ട് കൊണ്ടു നടക്കും. ഞങ്ങളെന്തായാലും ഈ വരുന്ന ഇലക്ഷന് sureshgopiയെ ജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നൊട്ടും തന്നെ പിന്നോട്ടില്ല.